എ ഡി എം നവീൻബാബുവിന്റെ മരണത്തിൽ വിചാരണ തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. കേസിൽ തുടരന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ഹർജിയും സെഷൻസ് കോടതി പരിഗണിക്കും. കേസ് കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് സെഷൻസ് കോടതിയിലേക്ക് ഉടൻ മാറ്റണമെന്നായിരുന്നു പി പി ദിവ്യയുടെ ആവശ്യം. നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഉടൻ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ദിവ്യയുടെ അഭിഭാഷകൻ കെ വിശ്വൻ പറഞ്ഞു.
എ ഡി എം നവീൻബാബുവിന്റെ മരണത്തിലുള്ള നിയമപോരാട്ടം ഇനി ജില്ലാ സെഷൻസ് കോടതിയിൽ നടക്കും. Kannur judicial first class magistrate കോടതിയിലാണ് ഇതുവരെ കേസിന്റെ നടപടികൾ ഉണ്ടായിരുന്നത്. ഇതാണ് ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജിയും സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കേസ് സെഷൻസ് കോടതിയിലേക്ക് ഉടൻ മാറ്റണമെന്ന് ദിവ്യയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. ഇതിനിടയിലാണ് തുടരന്വേഷണ ഹർജിയും കുടുംബം കോടതിയിൽ സമർപ്പിച്ചത്. ഇത് നടപടികൾ നീളാൻ കാരണമായി. കേസിൽ തുടരന്വേഷണം വേണമോ എന്ന കാര്യത്തിലുള്ള അന്തിമ തീരുമാനവും സെഷൻസ് കോടതിയാണ് എടുക്കുക. അന്വേഷണം പൂർണ്ണമല്ലെന്നും പി പി ദിവ്യയുടെയും കളക്ടറുടെയും ഫോൺ കോൾ രേഖകൾ ഹാജരാക്കിയിട്ടില്ലെന്നും നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ആരോപിച്ചിരുന്നു. കേസ് അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള തന്ത്രം എന്ന നിലയിലാണ് തുടർ അന്വേഷണ ഹർജി നൽകിയതെന്നായിരുന്നു പി പി ദിവ്യയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. കേസ് സെഷൻസ് കോടതിയിൽ എത്തിയതോടെ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രതിഭാഗം. പി പി ദിവ്യക്കെതിരെ ചുമത്തിയ കുറ്റം നിലനിൽക്കുന്നതല്ലെന്നും അതുകൊണ്ടുതന്നെ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും അഭിഭാഷകൻ കെ വിശ്വൻ പറഞ്ഞു. News bureau, Kannur.